Kochi കയർ ബോർഡിൽ നടന്ന തൊഴിൽ പീഡനത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തുവരികയാണ്. Reporter TV പുറത്തുവിട്ട ഈ വാർത്തയിൽ ഇപ്പോൾ കയർ ബോർഡിൽ നടന്നത് വളരെ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ള തൊഴിൽ പീഡനമാണ് എന്ന് തെളിയിക്കുന്നതാണ് പുറത്തുവരുന്ന തെളിവുകളെല്ലാം. തൊഴിൽ പീഡന പരാതിയിൽ നീതി കിട്ടിയില്ലെന്ന വേദന പങ്കുവയ്ക്കുന്ന ജോളിയുടെ തന്നെ ഓഡിയോ സന്ദേശം ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ കുറിച്ച് ഓഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ക്യാൻസർ രോഗികളെ സ്ഥലം മാറ്റരുതെന്ന ട്രാൻസ്ഫർ പോളിസി അട്ടിമറിച്ച് ജോളിയെ ആന്ധ്രാപ്രദേശിലേക്ക് സ്ഥലം മാറ്റിയത് പ്രതികാര ബുദ്ധിയോടെയാണ് എന്നതിനും തെളിവുണ്ട്. നമുക്ക് ആ തെളിവുകൾ ഒന്ന് കേൾക്കാം. ശബ്ദരേഖ Reporter TV പുറത്തുവിടുകയാണ്.
ഈ ഫയൽ എനിക്ക് തോന്നുന്നു ഇത് ഇവർ മൂന്നുപേരും കൂടെ ഉള്ള കളിയാന്ന് തോന്നുന്നു. എ ഡിയുടെ അപ്പുറത്തേക്ക് ആ ഫയൽ പോയിട്ടുണ്ടാവില്ല. അരുൺ സാറ് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ വിചാരിക്കുകയാണ് നമ്മൾ കൊടുത്ത പി ജി പോർട്ടലിൽ കൊടുത്ത ആ ലെറ്ററും കിട്ടിയ റിപ്ലൈയും വെച്ചിട്ട് അരുണിനൊരു ലെറ്റർ അയച്ചു നോക്കാം. നമ്മൾ കൊടുത്ത യാതൊരു പോയിന്റ്സും അതിനകത്ത് റെഫർ ചെയ്തിട്ടുമില്ല, അതിന് റിപ്ലൈയും തന്നിട്ടില്ല. ഇങ്ങനെ എന്ത് കൊടുത്താലും പ്രോപ്പർ റിപ്ലൈ തരാതെ ഇങ്ങനെ വളഞ്ഞു കുത്തി നടന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ?
ഇത് മാത്രമല്ല, ജോളി വാട്സപ്പ് ഗ്രൂപ്പിലിട്ട ഒരു സന്ദേശമുണ്ട്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ മകളെക്കുറിച്ചുള്ള കുറിപ്പ് കണ്ടപ്പോൾ എൻ്റെ മക്കളെ കൊണ്ട് ഇങ്ങനെ എഴുതിക്കരുത് എന്നാണ് ആ സന്ദേശത്തിലുള്ളത്. ജോളി എഴുതി തുടങ്ങിയ ഒരു കുറിപ്പും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ അത് എഴുതി തീർക്കാൻ ജോളിക്ക് കഴിഞ്ഞില്ല. അതിനു മുന്നേ അവർ കുഴഞ്ഞു വീണു, വിധിക്ക് കീഴടങ്ങി. ഏതായാലും പോലീസ് ഈ പരാതി അന്വേഷിക്കാൻ പോവുകയാണ്. ലിബി സജീന്ദ്രൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ലിബി, ജോളിക്ക് നീതി കിട്ടണം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മളിപ്പോൾ പുറത്തുവിടുന്ന രേഖകളിലൊക്കെ ഈ ഉദ്യോഗസ്ഥരെ കുറിച്ച് പറയുന്നുണ്ട്. ക്യാൻസർ ബാധിതരെ ട്രാൻസ്ഫർ ചെയ്യുന്നതിനൊരു പോളിസി ഉണ്ടായിരുന്നു. ആ പോളിസി പോലും അട്ടിമറിച്ചുകൊണ്ടാണ് ഈ ജോളിയെ അവർ ദ്രോഹിച്ചതെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമ നടപടിക്ക് വിധേയമാവണം. ഈ മേംസാബുമാരെ പുറത്താക്കാൻ ഈ ഉദ്യോഗസ്ഥർ തയ്യാറാകണം എന്നുള്ളതാണ് ഇപ്പോൾ ഈ കുടുംബാംഗങ്ങളുടെയും ആവശ്യമായി നമ്മൾ മനസ്സിലാക്കുന്നത്. പുറത്തുവരുന്ന തെളിവുകൾ എത്രത്തോളം ഗുരുതരമായ സ്വഭാവമുള്ളവയാണ് ലിബി സജീന്ദ്രൻ?
ഡോക്ടർ അരുൺ, തീർച്ചയായും ഗുരുതര സ്വഭാവം ഇതിനുണ്ട്. കാരണം ജോളിയുടെ തന്നെ ഓഡിയോ സന്ദേശം നമുക്ക് നിരവധി ലഭിച്ചിട്ടുണ്ട്. അതിലൊക്കെ മറുഭാഗത്ത് മറ്റുദ്യോഗസ്ഥർ കൂടി ഉള്ളതുകൊണ്ടാണ് നമ്മളത് പുറത്തുവിടാത്തത്, അവർക്ക് കൂടി ദോഷം വരണ്ട എന്ന് വിചാരിച്ച്. ഇതിപ്പോൾ വോയിസ് മെസ്സേജായി അയച്ചതാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ശബ്ദ സന്ദേശങ്ങളിലെല്ലാം തന്നെ വളരെ കഠിനമായ പീഡനം, തൊഴിൽ പീഡനം ഇവിടെ നടക്കുന്നു എന്നുള്ളതിൻ്റെ എല്ലാ സൂചനകളുമുണ്ട്, എല്ലാ തെളിവുകളുമുണ്ട്. ഈ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഈ ശുക്ല, അതുപോലെ തന്നെ ഗോയൽ, ഈ രണ്ട് ഉദ്യോഗസ്ഥർക്ക്, ചെയർമാൻ, മുൻ സെക്രട്ടറി, ഈ രണ്ട് ഉദ്യോഗസ്ഥരുടെയും പേര് പറഞ്ഞുകൊണ്ട് തന്നെ പല ഓഡിയോ സന്ദേശങ്ങളുമുണ്ട്. ഒപ്പം തന്നെ ഇവർ അയച്ചിട്ടുള്ള പരാതികളുടെ എല്ലാം കോപ്പികൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പേരെടുത്ത് തന്നെ ഇവർ ഉപദ്രവിക്കുകയാണ്. അത് മാത്രമല്ല, ഇവർ ചെയ്തുകൊണ്ടിരുന്ന അഴിമതി ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിലാണ് ഇത്രത്തോളം ഗുരുതരമായ പീഡനം, തൊഴിൽ പീഡനം ജോളിക്ക് ഏറ്റ് വാങ്ങേണ്ടി വന്നത്. ഏതായാലും ഇപ്പോൾ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് അടുത്തൊരു നീക്കം കൂടി നടന്നിട്ടുണ്ട്. കുടുംബം ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകിയതിന് പിന്നാലെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. അതിന് സിറ്റി പോലീസ് കമ്മീഷണർ അതിൻ്റെ മറുപടിയും ഇമെയിൽ മുഖേന കൊടുത്തിട്ടുണ്ട്. ഏതായാലും പോലീസ് അന്വേഷണം ഒട്ടും വൈകാതെ തന്നെ ആരംഭിക്കും എന്നുള്ളത് ജോളിയുടെ കുടുംബത്തിന് ആശ്വാസം പകരുന്ന കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം, ഇവരുടെ norms norms and norms and regulations പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നത് കയർ ബോർഡിൽ കൃത്യമായ നോംസ് ഉണ്ട്. അർബുദ രോഗികളെ ട്രാൻസ്ഫർ ചെയ്തുകൂടാ, അവർക്ക് അവരുടെ ആശുപത്രി സൗകര്യത്തിനൊക്കെ അനുസരിച്ച് അതിനുള്ളൊക്കെ ഒരു സൗകര്യം ക്രമപ്പെടുത്തുന്ന രീതിയിൽ വേണം അവരെ അവരുടെ തൊഴിലിടം ക്രമപ്പെടുത്താനെന്ന് പറയുമ്പോഴാണ് ഇത്തരത്തിൽ ഇതിൻ്റെ എല്ലാ രേഖകളും, ആശുപത്രി രേഖകൾ, ഇതിൻ്റെ ബാക്കിയുള്ള മെഡിക്കൽ റെക്കോർഡ്സ് എല്ലാം സമർപ്പിക്കുമ്പോഴും വളരെ ക്രൂരമായ നടപടി ഇവർ സ്വീകരിച്ചത് എന്നതും തെളിവിൽ നിന്ന് വ്യക്തമാണ്.
റൈറ്റ്.
അതായത് നോംസ് അട്ടിമറിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ആന്ധ്രാപ്രദേശിലേക്ക് ജോളിയെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള നീക്കം വന്നത്. ബാക്കി ബാക്കി ഒരു കാര്യം കൂടിയുണ്ട് ഡോക്ടർ അരുൺ. ഈ കഴിഞ്ഞ ആറു മാസമായി ഓരോ വാതിലും ഇവർ മുട്ടുകയാണ് ഇവരുടെ ട്രാൻസ്ഫർ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഒരാളും അനങ്ങിയിട്ടില്ല. സെക്രട്ടറിയും ചെയർമാനുമെല്ലാം ഇതിൽ പൂർണ്ണമായും പിന്തിരിഞ്ഞ് പിന്തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു.
ഈ ലേബി, ഒരു സംശയം, ഈ ജോളിയോട് ഇത്ര വിരോധം തോന്നാൻ എന്താണ് ഇവർക്ക് ഇത്ര കാരണം?
തൊഴിൽ മന്ത്രാലയം, എം എസ് എം ഇ മന്ത്രാലയം ഒന്നും. ഡോക്ടർ അരുൺ, ഇവിടെ ഈ ലോബിയിങ്ങിന് അനുകൂലമായി നിൽക്കാത്ത ഉദ്യോഗസ്ഥരെയെല്ലാം ഇപ്പോൾ നമുക്ക് തൊട്ടടുത്ത ദിവസം ജോളിയുടെ സമാനമായ അവസ്ഥയിലുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനുണ്ട്, അദ്ദേഹത്തിന്റെ കാര്യവും പറയാം. ഇന്ന് ജോളിയുടെ ഫ്യൂണറൽ നടക്കുകയാണ്. രാവിലെ ജോളിയുടെ ഈ സംസ്കാരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി തെളിവുകൾ നമ്മുടെ പക്കലേക്ക് വരും. അതായത് ഇവർ ഈ ഉദ്യോഗസ്ഥർക്ക് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള ഈ സെക്രട്ടറി, ചെയർമാൻ ഇവർക്ക് വശംവദരാകാതെ ഏതെങ്കിലും രീതിയിലുള്ള അഴിമതി പുറത്തു കൊണ്ടുവരുന്നവരോടെല്ലാം ഇതേ സമീപനമാണ്. ഒരാളെ ആൻഡമാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും, ഒരാളെ അഗർത്തലയിലേക്ക് വിടും, ഇത്തരത്തിലാണ് സമീപനം സ്വീകരിക്കുന്നത്. അതിലെ ഒരാൾ മാത്രമാണ് ജോളി. ജോളിയോട് ഇത്തരത്തിലുള്ള വിരോധം തോന്നാൻ കാരണം ഇവരുടെ ഒരു അഴിമതി ജോളി ചൂണ്ടിക്കാണിച്ചു. അത് ചൂണ്ടിക്കാണിച്ചതിന് ശേഷമാണ് ഇത്രയും ഗുരുതരമായ അല്ലെങ്കിൽ ഇത്രയും ക്രൂരമായ തൊഴിൽ പീഡനം ഈ തൊഴിലിടത്തിൽ ജോളിക്ക് നേരിടേണ്ടി വന്നത്. ഡോക്ടർ അരുൺ,
ലേബി പറഞ്ഞതുപോലെ ഒരു ഒരു കാര്യം കൂടി ലേബി, ഒരു പക്ഷേ ഈ ഉദ്യോഗസ്ഥർ ഇങ്ങനെ പെരുമാറിയില്ലായിരുന്നെങ്കിൽ ജോളി ഇപ്പോഴും ജീവനോടെ ഉണ്ടാകുമായിരുന്നുവല്ലേ? ക്യാൻസറിനെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് കിട്ടിയ ജോളിക്ക് സഹപ്രവർത്തകരുടെ ഈ ദ്രോഹത്തെ അതിജീവിക്കാനുള്ള കരുത്ത് കിട്ടിയില്ലെന്ന് വേണം മനസ്സിലാക്കാൻ.
തീർച്ചയായും തീർച്ചയായും ഡോക്ടർ അരുൺ, ക്യാൻസറിനെ അതിജീവിച്ചു. അതിനുശേഷം ഭർത്താവ് പെട്ടെന്ന് കോവിഡ് കാലത്ത് പൊലിഞ്ഞു പോയപ്പോൾ അതിനെ അതിജീവിച്ചു. രണ്ട് മക്കളെ ചേർന്ന് ചേർത്ത് പിടിച്ച് സധൈര്യം മുന്നോട്ട് പോയ വളരെ ധീരയായ ഒരു സ്ത്രീയാണവർ. അവർ പക്ഷേ ഈ ഫൈറ്റിൽ അവർ തളർന്ന് തളർന്ന് പോവുകയായിരുന്നു. ഒരു മാർഗവുമില്ലാതെ മുന്നോട്ട് പോകുന്നു. ഇവരാണ് ആ കുടുംബത്തിലെ ഏക വരുമാനമുള്ള സ്ത്രീ. അവരുടെ ഭർത്താവ് പോയി, രണ്ട് മക്കളെ വളർത്തണം. ഈ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ആറു മാസം ഇവർക്ക് പോകാൻ മാർഗമില്ലാതെയാണ് ഇവർ ആന്ധ്രാപ്രദേശിലേക്ക് ട്രാൻസ്ഫർ പോകാതെ മെഡിക്കൽ ലീവ് കൊടുത്തത്. ആ മെഡിക്കൽ ലീവിൻ്റെ കാലയളവിലെ മുഴുവൻ ശമ്പളവും നൽകാതെ ഇവരെ ക്രൂരമായി പീഡിപ്പിച്ചു. അപ്പോൾ അവർക്ക് മുന്നോട്ട് പോകാൻ മാർഗ്ഗമില്ല, ജീവിത ചെലവിന് മാർഗ്ഗമില്ല. കുടുംബത്തിനൊക്കെ സംവിധാനമുണ്ട്, പക്ഷേ ഇവർക്ക് ജീവിക്കാൻ മാർഗം ഇവരുടെ തൊഴിൽ തൊഴിൽ വരുമാനം തന്നെയാണല്ലോ ഇവർക്കും ഇവർക്കും മക്കൾക്കും വേണ്ടത്. അത് കിട്ടാതെ വന്നപ്പോഴുള്ള പ്രതിസന്ധി, ഇവർ മാനസികമായി പൂർണ്ണമായും തകർന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് അവർ അവസാനമായി ആ കുറിപ്പെഴുതുന്നത്. ഈ കയർ ബോർഡിലേക്ക് ഇത്തരത്തിൽ ഏറ്റവും ഒടുവിൽ പുതിയതായി ചുമതലയേറ്റ സെക്രട്ടറിയോട് ഇവർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത്, പഴയ ചെയർമാൻ ഇത്രയും ക്രൂരമായി പെരുമാറിയ ചെയർമാൻ്റെയും സെക്രട്ടറിയും കാലു പിടിക്കൂ, എന്നാൽ നിങ്ങളുടെ കാര്യം പരിഗണിക്കാമെന്നാണ്. ആ സമയത്ത് പൂർണ്ണമായും ഇവരുടെ പ്രതീക്ഷയെല്ലാം കൈവിട്ടു. അങ്ങനെയാണ് ഈ കുറിപ്പ് ഡയറിയിൽ ഇത്തരം ഒരു കുറിപ്പ് എഴുതി I humbly എന്നുവരെയും അവർ എഴുതി പൂർത്തിയാക്കി. അപ്പോഴേക്കും കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇത്രയും ക്രൂരമായ തൊഴിൽ പീഡനം ഈ കച്ച് കൊച്ചിയിലെ കയർ ബോർഡ് ഓഫീസിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ നമുക്കിപ്പോൾ നമുക്കൊപ്പം ഇപ്പോൾ എല്ലാ സാമൂഹിക പ്രശ്നങ്ങളോടും ധീരമായി പ്രതികരിക്കുന്ന, എല്ലാ കാര്യങ്ങൾക്കും സധൈര്യം മുന്നിൽ നിൽക്കുന്ന, സഹപ്രവർത്തകരോട് വളരെ പ്ലസൻ്റായി വളരെ ധൈര്യത്തോടു കൂടി എല്ലാ പ്രശ്നങ്ങളും ഏറ്റെടുക്കുന്ന വളരെ മിടുക്കിയായ ഒരു സ്ത്രീയായിരുന്നു അവർ. നമുക്കിപ്പം ഇപ്പോൾ ഉണ്ടാകുമായിരുന്നു ഡോക്ടർ അരുൺ.
ഓക്കെ.